പൈസ ഉണ്ടായിരുന്നെങ്കിൽ എടുക്കായിരുന്നു.
1 കോടി.
1 കോടി. എത്ര രൂപയാണ്? 50 രൂപ.
50.
അപ്പൊ പിന്നെ നാളെ തന്നാ മതിയാ? 500 രൂപയ്ക്ക് ചില്ലറ ഉണ്ടാവോ?
500 ഞാൻ മുമ്പേ വീട്ടിൽ പോയി.
500 കിട്ടിയാ വീട്ടിൽ പോവെന്നോ? കുറെ നേരമായിട്ട് മാമനെ നോക്കണം, പക്ഷെ ഇങ്ങനെ ലോട്ടറി കാണിക്കണ ആരും വാങ്ങണമില്ല.
മാത്രമായി.
ഒരാൾ മാത്രം വാങ്ങിച്ചല്ലേ? എന്ത് പറ്റി കാല് വയ്യാത്ത?
വീണത്.
വീണതാ? വീണത്.
പണ്ട് ഞാൻ തേങ്ങ കട്ടിക്കിട്ടു.
തേങ്ങ ഒട്ടായിരം ജോലി തേങ്ങ തെങ്ങിന്ന് വീണതാ?
കമ്മ ഒടിഞ്ഞു.
കമ്മ ഒടിഞ്ഞ് വീണല്ലേ?
അല്ലേ?
വീട്ടിലാരും ഇല്ലേ?
പെണ്ണുമ്പളെ വീട്ടിൽ ജോലിക്ക് പോകും, പാൽ കൊടുക്കണ്ടേ?
പേരെന്തോന്നു മാമന്റെ?
അപ്പൊ കൂട്ടെ.
ഒരെണ്ണം ഞാൻ എടുക്കാം. ഒന്നെടുത്താ മതിയല്ലേ? ഒന്നായല്ലേ? ചില്ലറയില്ല. അപ്പൊ ഞാൻ നാളെ കൊണ്ടുവന്നാ മതിയാ? നാളെ ഇതുവഴി പോകുമ്പോ തന്നാ മതിയാ?
എല്ലാ ദൈവത്തിന്റെ കയ്യിൽ. ചിലപ്പം വരും, ചിലപ്പം
ഇതുവഴിയെ പോവല്ലോ, അപ്പൊ തന്നാ മതിയാ?
ചിലപ്പോ പോകും. നാളെ വേറെ സ്ഥലം വരെ പോകും.
വേറെ സ്ഥലത്ത് പോകും. ഇടയ്ക്കിടയ്ക്ക് ഇതുവഴി പോകും. അപ്പൊ തന്നാ മതിയാ? ശരി, അപ്പം ഇനി വരുമ്പോ ഞാൻ തരാം. എത്ര ലോട്ടറി ഉണ്ട്?
കുറച്ചുണ്ട്.
10, 11, 12, 13 ലോട്ടറി ഉണ്ട്. ഇത് വിറ്റിട്ട് എവിടെ പോണു? വീട്ടിൽ പോകും. ഓട്ടോ വിളിച്ച് വീട്ടിൽ പോവോ? ഇവിടെ ഓട്ടോ വിളിച്ച് തരട്ടാ? അത് പോയി വിൽക്കട്ടാ? മാമ, ഇത് വിറ്റ് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും?
പക്ഷേ 150 രൂപ കിട്ടും.
150 രൂപ കിട്ടും. 50 രൂപ എനിക്ക് തരുമോ? ഞാൻ വിറ്റ് തരാം. ചുമ്മാ പറഞ്ഞേന്ന് കേട്ടാ, ഞാൻ ചുമ്മാ പറഞ്ഞേന്ന്. മാമ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ മൊത്തം എടുക്കാം.
നമ്മളെ വിൽക്കാനെല്ലാം കൊണ്ട് നടക്കണേ.
എത്ര രൂപ വേണം?
50 കണക്ക് കൂട്ടണം.
സന്തോഷായ? ഇതിവിടെ ഇരിക്കട്ടെ, സന്തോഷാവട്ടെ. ഇപ്പൊ സന്തോഷായ? ഇവിടെ തന്നാ സന്തോഷാവോ?
അയ്യോ.
ദാ ഒന്നുകൂടെ തരാം. ഇപ്പൊ സന്തോഷായ? ഇപ്പൊ വീണ്ടും സന്തോഷായ?
വേറെ എനിക്ക് കഷ്ടപ്പെടുന്നു. അത് വിഷമമുണ്ട്.
കരയണ എന്തിനാണ്? അമ്മ അതുവഴി വരണ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് തന്നെ വിഷമം തോന്നി. കാരണം നടക്കാൻ ഒട്ടും വയ്യ. എന്നിട്ട് ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ലോട്ടറി കൊണ്ട് വെക്കുന്നു, പക്ഷെ ആരും വാങ്ങണില്ല. കരയൊന്നും വേണ്ട.
എല്ലാം ഭഗവാന്റെ. മുകളിലൊരാളുണ്ട്, അവരെ വിചാരിക്കുന്നു.
ആര്?
അത് തല ഇതുപോലെ ഇരിക്കും നമ്മളെ.
എല്ലാ ലോട്ടറിയും വിറ്റല്ലേ? രാവിലെ തന്നെ എല്ലാ ലോട്ടറിയും വിറ്റു. ഇങ്ങനെ ആരെ വീട്ടിൽ പോവാ, കുറച്ചേരം കിടന്ന് റെസ്റ്റ് എടുക്കുക. തീരാൻ പോവോ?